അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഒരിക്കൽ പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി. അതായത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ടാണ് അവർ നമ്മെ ഉണർത്തുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ഉണ്ടായ ഒരു ദിവ്യബോധനം അയൽവാസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ജിബ്രീൽ മലക്ക് എനിക്കതിനെക്കുറിച്ച്, അതായത് അയൽവാസികളുമായി കൊണ്ടുള്ള ബന്ധത്തെക്കുറിച്ച് വഹി നൽകിയപ്പോൾ എൻ്റെ അനന്തരാവകാശിയായി അയൽവാസിയെ പരിഗണിക്കേണ്ടി വരുമോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. ഹത്താ ലനന്തു അന്നഹു സയുവരിസുഹു എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. അക്കാര്യം പ്രവാചക പത്നി നമ്മെ അറിയിക്കുമ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് അയൽവാസികളുമായി കൊണ്ടുള്ള ബന്ധമെന്ന് വളരെ കൃത്യമായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ ആ സമയത്ത് നമ്മിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് വളരെ വിദൂരതയിലുള്ള നമ്മുടെ ബന്ധുക്കളെക്കാളേറെ നമ്മുടെ അയൽവാസികളായിരിക്കും. അവർ ഒരുപക്ഷെ ആശയപരമായി നമ്മോട് വലിയ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരായിരിക്കും, വ്യത്യസ്ത മത ജാതികളിൽപ്പെട്ടവരായിരിക്കും, അതുപോലെ തന്നെ പലതരത്തിലുള്ള ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നവരായിരിക്കാം. പക്ഷേ നമ്മുടെ അയൽവാസികൾ ആരായാലും അവരുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കുക എന്നുള്ളത് വളരെ ഉന്നതമായ ഒരു ഗുണമാണ്. നമ്മൾ ആലോചിച്ചു, എത്രയോ ആളുകൾ നിസ്സാരമായ അതിര് തർക്കത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളും അവിടെയുള്ള കുട്ടികളും തമ്മിൽ എന്തെങ്കിലും ചെറിയ വിഷയമുണ്ടായതിൻ്റെ പേരിലൊക്കെ തന്നെ എത്രയോ കാലങ്ങളായി പിണങ്ങി നിൽക്കുന്നവർ ഉണ്ടായേക്കാം. അങ്ങനെ ഒരവസ്ഥ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പാടുള്ളതല്ല. എന്ത് പ്രശ്നമുണ്ടായാലും അവിടെ പറഞ്ഞ് പരിഹരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ അയൽവാസികളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ അടുത്ത് ധാരാളമായി ഭക്ഷണ പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തികമായ സംഗതികളോ ഒന്നുമില്ലെങ്കിലും ഉള്ളത് അവർക്ക് കൂടി പകുത്തു നൽകി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതുപോലെ മറ്റ് എല്ലാ നന്മകളിലും അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയ വസിയത്ത് പാലിക്കുന്നവരാകാൻ നമുക്ക് സാധിക്കും. അതുവഴി റബ്ബ് സുബ്ഹാനഹു വ തആല സജ്ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് ഇടം ലഭിക്കും. നല്ല അയൽപക്ക ബന്ധം പുലർത്തുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാം തന്നെ ഉൾപ്പെടുത്തുമാറാകട്ടെ.